രണ്ട്, നന്നായി അനങ്ങുക. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, നന്നായി ഉറങ്ങുക. നമ്മുടെ മോഹൻ റോയ് ഇവിടെ ഇരിപ്പുണ്ട്. He talk more details about that. വെള്ളം ഒഴിച്ച് ഉറങ്ങാനല്ല, അല്ലാതെ ഉറങ്ങുക. നല്ല ഉറക്കം പുള്ളി പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഈ കഞ്ചാവ് മയക്കുമരുന്നൊന്നും പാടില്ല എന്നൊക്കെ ഒരു ഒരു ഇതും കൂടെ ഉണ്ട് അല്ലേ, ഈ ഏഴ് സംഗതികൾ. സോ എങ്ങനെ ഉറങ്ങും? ഇപ്പം ഞാൻ അവിടുന്ന് വന്ന സമയം ജോൺ പണിക്കർ സാറിനെ പറ്റി ഒരു ബുക്ക് എഴുതാൻ പോവാണ്, എങ്ങനെ ഉറങ്ങണം. So these are our basic luxuries. Good food, good exercise, good sleep. അതിൽ ഗുഡ് ഫുഡിനെ പറ്റി let me just take three minutes. നമ്മളിപ്പോ ഒരു നമ്മൾ പറയാം വേലായുധൻ നന്നായി കഴിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നാളെ വരണുണ്ട് വേലായുധൻ നന്നായി കഴിക്കും എന്ന് പറഞ്ഞാൽ നാല് കുറ്റി പുട്ട് അല്ലേ, ഏഴപ്പം ഇടിയപ്പം കരുതിക്കോ. അതല്ല നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം രണ്ടേ രണ്ട് കാര്യം. ഒന്ന്, ആവശ്യമുള്ള ഊർജമേ കഴിക്കാവുള്ളൂ. ഊർജത്തിന്റെ അളവാണ് കലോറി, കാലറീസ്. അപ്പൊ ആവശ്യം എല്ലാ പച്ചവെള്ളം ഒഴികെ എല്ലാ സാധനത്തിലും, ഇപ്പൊ ദോശയുടെ കൂടെ ചമ്മന്തി ഫ്രീ ആണ്, അതിൽ പക്ഷെ കലോറി ഉണ്ട്. കൊച്ചു നാല് ബിസ്ക്കറ്റ് മിച്ചം വെച്ചാൽ അതിലും കലോറി ഉണ്ട്. സോ ഇതിലെല്ലാം കാലറീസ് ഉണ്ട്. ഈ കാലറി എല്ലാം കൂടെ ചേർത്ത് ഒരു ദിവസം thousand calories, twenty calories per kilogram body weight, maximum thousand four hundred calorie. രണ്ട്, ആവശ്യമുള്ള മധുരമേ കഴിക്കാവുള്ളൂ. ഇപ്പൊ പറയുന്നത് സിറ്റിംഗ് is new smoking എന്നാണ് പറയുന്നത്. ചുമ്മാ അം- മുപ്പത് മിനിറ്റിൽ കൂടുതൽ അനങ്ങാതെ ഇരിക്കുന്നത്. അതുകൊണ്ട് മുപ്പത് മിനിറ്റിൽ ഒരിക്കൽ. അപ്പൊ നിങ്ങൾ ഈ മിനി ബ്രേക്ക് കൊടുത്താൽ എല്ലാവരും ഒന്ന് എണീറ്റാൽ തിരിച്ചു ആ ചായ അവിടെ വെച്ചത് നന്നായി. അപ്പൊ അറ്റ്ലീസ്റ്റ് അത്രയും നടക്കും. These things matter, these things matter. അപ്പോ അതുപോലെ the new Poisson എന്ന് പറയുന്നത് അറിയാമോ? ആരെങ്കിലും നമുക്ക് വിരോധമുണ്ടെങ്കിലേ ഡെയിലി പഞ്ചസാര കൊടുത്താൽ മതി. Sugar is supposed to be the അല്ലേ വൈറ്റ് ടോക്സിൻ. അപ്പോ മധുരമുള്ള സാധനങ്ങൾ. സോ ആവശ്യമുള്ള മധുരമേ പാടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ ആയിരം അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് കലോറിയിൽ not more than fifty percent should come from carbohydrates. മധുരം എന്ന് പറയുമ്പോൾ ഈ ഒറ്റ ലൈൻ മനസ്സിലാക്കുക, ഒറ്റ ലൈൻ. മധുരം നമുക്ക് എല്ലാവർക്കും അറിയാം, മധുരം അപകടമാണ്. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള ആൾക്കാരൊന്നും ചായയിൽ പഞ്ചാര ഇടില്ല. എട്ട് ഗ്രാമാണ് അല്ലെങ്കിൽ പത്ത് ഗ്രാം പഞ്ചാര അവർ ഒഴിവാക്കും. പക്ഷെ മധുരത്തിന്റെ പ്രധാന സ്രോതസ് പഞ്ചസാരയല്ല. പഞ്ചസാര മ- മധുരമാണ്, ഹൺഡ്രഡ് പെർസെന്റ് ഷുഗറാണ്. But the most important source for sugar is starch. ധാന്യം, കിഴങ്ങ് എയ്റ്റി പെർസെന്റ് ഷുഗറാണ്. അതുകൊണ്ടാണ് ഒമ്പത് കൊഴുക്കട്ട തിന്നുന്നിട്ട് ചായ പഞ്ചാര ഇടില്ല. അപ്പോ ധാന്യം കിഴങ്ങ് വർജിക്കുക, നന്നേ കുറയ്ക്കുക. അപ്പൊ പിന്നെ ഡോക്ടർ എന്ത് കഴിക്കും? ഫ്രൂട്ട്സ്. ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരക്കയിൽ ഫിഫ്റ്റീൻ പെർസെന്റ് ഷുഗറേ ഉള്ളൂ, ലോ കാലറി ഫ്രൂട്ട്സ്. പിന്നെ ഒരു മാജിക്, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ അല്ലേ? റോട്ടറിക്കാർക്കൊക്കെ അറിയാം, ഇന്ന് ഒരു if there is a problem, there is a solution. The magic food is vegetables. നൂറ് ഗ്രാം പച്ചക്കറിയിൽ അഞ്ച് ഗ്രാം ഷുഗറേ ഉള്ളൂ. So when you are taking Food, lavish on vegetables, flavour with fruit. ഇനിപ്പ് കുറഞ്ഞ ഫ്രൂട്ട്സ്, ഇനിപ്പ് കൂടിയതാണെങ്കിൽ അധികം കഴിക്കരുത്. ധാന്യം കിഴങ്ങ് നന്നേ കുറയ്ക്കും, മധുരം ഒഴിവാക്കും. Simple formula. ഇനി കലോറി കൂടരുത്. കലോറി കൂടാതിരിക്കണമെങ്കിൽ ഇത് തന്നെയാണ്. കാരണം മധുരത്തിന് ഒരു ഗ്രാം ഗ്ലൂക്കോസ് നാല് കലോറിയാണ്, നൂറ് ഗ്രാം മധുരം നാനൂറ് കലോറി, നൂറ് ഗ്രാം അരി മുന്നൂറ് കലോറി. നമുക്ക് അഞ്ഞൂറ് കലോറിയെ ഒരു ദിവസം ഇതെല്ലാം കൂടെ ചേർന്ന് പാടുള്ളൂ. നൂറ് ഗ്രാം ആപ്പിൾ അറുപത് കലോറി, നൂറ് ഗ്രാം പച്ചക്കറി ഇരുപത് കലോറി, അര കിലോ പച്ചക്കറി നൂറ് കലോറി, ഇനി നാനൂറ് മിച്ചമുണ്ട്. So lavish on vegetables. Protein മിതമായി എടുക്കുക, മുട്ടയുടെ വെള്ള, ചിക്കൻ, മീൻ, പയറ്, പരിപ്പ്. ആൻഡ് ഫാറ്റ്, നല്ല ഫാറ്റ്, അൺസാച്ചുറേറ്റഡ് ഫാറ്റ്, അതായത് പിന്നെ നട്ട്സ്, ഫിഷ്, ഒലിവ് ഓയിൽ പോലുള്ള വെജിറ്റബിൾ ഓയിൽസ്. സാച്ചുറേറ്റഡ് ഫാറ്റ്, എണ്ണ, തേങ്ങ, മട്ടൺ, ബീഫ് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. സോ അങ്ങനെ നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുന്ന, ഞാനീ പറഞ്ഞത് എളുപ്പമാണ് ഡോക്ടറെ, കൊള്ളാലോ, സിമ്പിൾ. പക്ഷെ ഇതെങ്ങനെ കഴിക്കും? ഇതെല്ലാം കൂടെ കൂട്ടി കലോറി കണ്ടുപിടിച്ച് ഡോക്ടർ ഇതൊക്കെ കാണാൻ പഠിച്ചു വെച്ചു, ഞങ്ങളെങ്ങനെ അറിയും? അതിനുള്ള ഫോർമുലയാണ് ഫുഡ് പ്ലേറ്റ്. ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു പ്ലേറ്റ് എടുക്കുക, പ്ലേറ്റിൽ പാതി പച്ചക്കറി, അതിനോട് അനുബന്ധിച്ച ഫ്രൂട്ട്സ് ചേർക്കും, മറുപകുതിയുടെ പകുതി പ്രോട്ടീൻ, മുട്ടയുടെ വെള്ള, ചിക്കൻ, മീൻ, പയറ്, പരിപ്പ്. നമ്മളതൊന്നും ആരും എടുക്കൂല. മധുരമായിട്ടത് ഇപ്പൊ പത്ത് മിനിറ്റത്തേക്ക് ആരും എടുക്കൂല. മുട്ടയുടെ വെള്ള, ചിക്കൻ, മീൻ, പയറ്, പരിപ്പ്. ശേഷിക്കുന്ന കാൽ ഭാഗത്തേക്ക് ധാന്യം ചുരുക്കുക. രാവിലെ ഒരു ദോശ, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, രാത്രി ഒരു ചപ്പാത്തി. അപ്പൊ ചിലർ പറയും, ഡോക്ടറെ ഒരു ദോശ വെച്ച് വയറ് നിറയ്ക്കാൻ പറ്റുമോ? വേണ്ട, വയറ് നിറയ്ക്കുന്നത് പച്ചക്കറിയാണ് വെച്ചാൽ. എന്റെ എത്രയോ ഡയബറ്റിക് പേഷ്യൻസ് ഞാൻ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് തന്നെ അതിനകത്ത് പലരും വന്ന് താഴെ കമന്റ് ചെയ്തു, ഡോക്ടറെ എന്റെ നാനൂറ് നൂറായി. ആയേ പറ്റൂ. കാരണം നിങ്ങൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ അഞ്ച് സ്പൂൺ പഞ്ചസാര കലക്കുന്നത് പോലെ അല്ല ഒരു സ്പൂൺ പഞ്ചസാര കലക്കുന്നത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ. പുട്ട് കഴിച്ച് ബ്ലഡ് എടുക്കുമ്പോൾ പുട്ടുപൊടിയല്ല വരുന്നത്, ഷുഗറാണ്. സോ നമ്മൾ after food simple to control. But only thing is that Doctor Harish ഒക്കെ ഉണ്ട് ഇവിടെ, you should consult your physician. Otherwise നമുക്ക് മരുന്ന് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, sugar will drop too much. But then ഞാൻ നേരത്തെ പറഞ്ഞ വാതിലിൽ മുട്ടി പാസിന് വേണ്ടി നിൽക്കുന്ന പതിനെട്ട് ശതമാനം ഉണ്ടല്ലോ, ഇപ്പൊ ഡയബറ്റീസിലേക്ക് കയറാൻ പോവാണ്. They can reverse. And most important is, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ കുറെ പേർക്ക് ഡയബറ്റീസ് ഉണ്ട്, ഞാൻ കൈവെക്കാനൊന്നും പറയുന്നില്ല. അവർ അവരുടെ അച്ഛനെ പ- ആലോചിച്ച് നോക്കൂ. അവരുടെ അച്ഛന് എഴുപതാം വയസ്സിൽ തുടങ്ങിയത് ഇദ്ദേഹത്തിന് അമ്പതിൽ തുടങ്ങി, അല്ലെങ്കിൽ നാൽപ്പതിൽ തുടങ്ങി. നിങ്ങളുടെ കുട്ടികൾക്ക് പത്താം വയസ്സ് പതിനഞ്ചാം വയസ്സിൽ അത് വരാൻ പോവുകയാണ്. ഞങ്ങളൊക്കെ കാണുന്ന പേഷ്യൻസിൽ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള അവനിത് എന്താണെന്ന് പോലും അറിയില്ല. ആരാണ് ഉത്തരവാദി? അവനാണോ? അവന്റെ പാരൻസ് ആണ്, അല്ലേ? So that is why this becomes important. Let me just take one minute for exercise because my time is over.
Four things. ഒന്ന്, നടക്കുന്ന, കിതയ്ക്കുന്ന, വിയർക്കുന്ന വ്യായാമം. That's called aerobics. എല്ലാ ദിവസവും thirty to forty five minutes. രണ്ട്, muscle exercise twice or thrice a week. മൂന്ന്, ഫ്ലെക്സിബിലിറ്റി, വഴക്കം, നമ്മൾ യോഗ പോലെയൊക്കെ twice or thrice a week. പക്ഷേ ഇത് രണ്ടിലും ഒരു കാര്യം ശ്രദ്ധിക്കണം, പറ്റുന്നതേ ചെയ്യാവുള്ളൂ. ഈ അമ്പത് കിലോ ഒക്കെ എടുത്ത് പൊക്കി നടുവ് ഉളുക്കി പിന്നെ ജീവിതം മുഴുവൻ അങ്ങനെ വേണ്ട, പറ്റുന്നത്. What is most important is the fourth thing, activities of daily living. Let us go back. ആ കാട്ടിലേക്ക് തിരിച്ചു പോവാം. അവിടെ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്? കാട്ടുമനുഷ്യരാരെങ്കിലും രാവിലെ അരമണിക്കൂർ എക്സസൈസ് ചെയ്യുമോ? ഏ അവരവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ അരമണിക്കൂർ എക്സസൈസ്. അല്ല, അരമണിക്കൂർ എക്സസൈസ് ചെയ്ത് ഇരുപത്തിനാല് മണി ഇരുപത്തിരണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങുന്നവനല്ല ആരോഗ്യം. ഇരു തെങ്ങിക്കയറുന്നവൻ എക്സസൈസ് ചെയ്യാൻ പോവുകയും വേണ്ട. So basically what it means is activities of daily living. അതുകൊണ്ടാണ് ദൂരെ വയ്ക്കുക, ഇത് ഓൾ സ്മോൾ മൂവ്മെന്റ്സ് മാറ്റർ. ലിഫ്റ്റിന് പകരം പടി അല്ലേ, നമ്മൾ ഗാർഡനിങ് ചെയ്യുക, വീട്ടിൽ ഇഷ്ടമുള്ള പണി ചെയ്യുക, ചില പണികൾ തനിയെ, അങ്ങനെ even if you can make one centimetre waist കുറച്ചാൽ, ഒരു കിലോ കുറച്ചാൽ എത്രയോ ശതമാനം ആളുകളുടെ രോഗം രാജ്യത്തില്ലാതാക്കാം. I think my time is over. അപ്പം ഞാൻ summarize, I tell this much, that let there be a turning point in our lifestyle. നമ്മൾ ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പാതയിൽ നിന്ന് മാറി നടന്ന് മനുഷ്യരായിട്ട്, ഇനി തിരിച്ചു ഉടുപ്പിടാം, രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഉടുപ്പിടാം, മനുഷ്യരായി നമ്മുടെ എവിടെ നമ്മൾ പിറന്നു വീണോ, നമ്മുടെ ഹാബിറ്റാറ്റ് എന്തായിരുന്നോ അത് നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം ചെയ് കഴിച്ച് വ്യായാമം ചെയ്ത് ഈ തലമുറയും അതിൽ നിന്ന് പ്രധാനം വരുന്ന തലമുറയും നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാം. ഈ ഉദ്യമം നടത്തിയ റോട്ടറിക്ക് എൻ്റെ വ്യക്തിപരമായ രീതിയിലും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ പേരിലുമുള്ള എല്ലാ ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട് എന്നെ വിളിച്ചതിന് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
Thank you, Doctor C J.